സന്തോഷമായി കഴിയുന്ന മനുഷ്യർക്കിടയിലേക്ക് സ്പർദ്ധയും അനാവശ്യങ്ങളും അവിവേകങ്ങളും അതുപോലെയുള്ള ദുഷിച്ച ചിന്തകളും ധ്രുവീകരണ സാധ്യതകളും കൊണ്ടുവരിക, എന്നിട്ട് തമ്മിലടിപ്പിക്കുക. ആ തമ്മിലടിപ്പിക്കുന്നതിൻ്റെ ഫലമായി എണ്ണത്തിൻ്റെ വണ്ണം നോക്കി മനുഷ്യർ ഭിന്നിക്കുക, ഏറ്റുമുട്ടുക. അതിൻ്റെ ഫലം അധികാരം അനുഭവിക്കുന്ന സുഖത്തിലൂടെ ആസ്വദിക്കുക. ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്നതും നമ്മുടെ സംസ്ഥാനത്ത് ശ്രമിക്കുന്നതുമൊക്കെ അതിനാണ്. യു പിയിലെ വർഷങ്ങളായി ഒരു വിഭാഗം പ്രാർത്ഥിക്കുന്ന പള്ളിയിൽ സർവേ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കങ്ങളെ തുടർന്ന് മൂന്ന് പേരാണ് വെടിയേറ്റ് മരിച്ചത്. ഇത് സംഘടിപ്പിച്ചവർക്ക് ആ വെടിയേറ്റ് മരിച്ചതിലോ ക്രമസമാധാന പാലനത്തിൻ്റെ വീഴ്ചകളിലോ ആയിരിക്കില്ല സങ്കടം. അത് അവസാനം എങ്ങനെ ഗുണകരമാവും എന്ന കണക്കുകൂട്ടലാണ് അവരെ സന്തോഷിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുക. കഷ്ടമാണ് മനുഷ്യജീവിതം, കഷ്ടമാണ് ഈ രാജ്യത്തിൻ്റെ വ്യവസ്ഥ സഞ്ചരിക്കുന്ന വഴി. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഒരു കോടതിയും സാക്ഷിയായുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബാബറി മസ്ജിദ് രാമജന്മഭൂമി വിഷയത്തിൽ വിധി പറഞ്ഞപ്പോൾ ഇത് അന്തിമമായ വിധിയാണെന്നും ഇനി ഒരു ദേവാലയങ്ങളെ സംബന്ധിച്ചും ഒരു തർക്കമുണ്ടാകാൻ പാടില്ലെന്നും അതിൽ രേഖപ്പെടുത്തിയാണ് ഒരു വിധി പ്രസ്താവന പുറത്തു വന്നത്. അപ്പോഴൊക്കെ പല വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ പല കോണുകളിൽ നിന്നുയർന്നെങ്കിലും നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ഒടുക്കലത്തേതാകുമല്ലോ എന്നോർത്ത് അത് അവസാനിപ്പിച്ചതാണ്. പക്ഷേ അത് അവസാനിക്കുന്നില്ല. അത് അവസാനിപ്പിക്കാൻ ആർക്കും ഇഷ്ടവുമില്ല. ഓരോരുത്തരുടെയും ദേവാലയങ്ങൾ കയ്യേറുക, പൊളിക്കുക, അതിൻ്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാക്കുക, സംശയം സൃഷ്ടിക്കുക, അതൊരു വിഷയമായി വളർത്തിക്കൊണ്ടുവരിക, അതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക, ഓരോ തെരഞ്ഞെടുപ്പിലും അത് പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന ധ്രുവീകരണ വ്യത്യാസങ്ങളുടെ നേട്ടങ്ങൾ ആഘോഷിക്കുക, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്കിടയിൽ സന്തോഷത്തോടെ ഈ പറയുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു നാട്ടിൽ അനുവദിക്കപ്പെട്ട സമയം ജീവിച്ചു തീർക്കുന്നതിനപ്പുറം ഇത്തരത്തിലുള്ള ഒട്ടേറെ സംഭവവികാസങ്ങൾ ഓരോ കോണുകളിൽ നിന്ന് കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ പരിണിതികളാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത്. നമ്മുടെ സംസ്ഥാനത്താകട്ടെ അത് രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള പല കോണുകളിൽ നിന്നുള്ള ശ്രമങ്ങളുമാണ് നടക്കുന്നത്. സമാധാനകാംക്ഷികളായ മനുഷ്യർ അതിനെ നിരായുധീകരിച്ചില്ലെങ്കിൽ, അതിനെ കെടുത്തിയില്ലെങ്കിൽ, അതിനെ തവിച്ചില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ നാട്ടിലും സംഭവിക്കുന്നതിന് അധിക സമയമൊന്നും വേണ്ട. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ലക്നൗവിൽ ഒരു മസ്ജിദിൻ്റെ സർവേയുമായി ബന്ധപ്പെട്ട് ഭൂതകാലത്തിൻ്റെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഏതോ കാലത്ത് അത് അങ്ങനെയായിരുന്നു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി സർവേ നടത്തുകയും പിന്നെ സർവേ കഴിഞ്ഞത് അടച്ചിടുകയും അതിനാവശ്യമായ വിധികൾ കീഴ്ക്കോടതികൾ കൊടുക്കുകയും ഇതെല്ലാം കാഴ്ചക്കാരെ പോലെ സുപ്രീം കോടതി കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അത് ആവർത്തിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത്തരം കേസുകളൊക്കെയും വേണമെങ്കിൽ സുപ്രീം കോടതിക്ക് സുമോട്ടോ ആയി അവർക്ക് തന്നെ ഏറ്റെടുക്കാനുള്ള ഒരൊറ്റ ഉത്തരവിലൂടെ ഇതെല്ലാം സാധ്യമാകുന്നതാണ്.
നേരത്തെ സൂചിപ്പിച്ച രാമജന്മഭൂമി ബാബറി മസ്ജിദ് വിഷയത്തിലെ ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെയോ അൻപതുകളിലെയോ ഒക്കെ സ്ഥിതി അതേ രീതിയിൽ തുടരുമെന്നും ഇനി ഒരു ദേവാലയത്തെ സംബന്ധിച്ചും തർക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നും വിധി പറഞ്ഞ ആ വിധി വെറും ജീവനില്ലാത്ത അക്ഷരങ്ങളായി തുടരുമ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഏറ്റുമുട്ടലുകൾ രൂപപ്പെടുകയാണ്. അറിഞ്ഞോ അറിയാതെയോ തങ്ങൾ ജയിക്കാൻ പോകുന്നു എന്ന വിശ്വാസത്തിൽ കുറേ മനുഷ്യർ അതിൻ്റെ പിന്നിൽ അണിനിരക്കുമ്പോൾ എല്ലാവരും തോക്കുകയാണ് എന്നതാണ് സത്യം.